എരുമയൂർ തില്ലങ്കാട് റോഡ് തകർന്ന് തരിപ്പണമായി. നിറയെ കല്ലുകൾ മുഴച്ചു നിൽക്കുന്നത് കാരണം വാഹനയാത്ര ദുഷ്കരം. സ്കൂൾ ബസ്സുകളും ഓട്ടോറിക്ഷകളും ഇരുചക്രവാഹനങ്ങളും വളരെ പ്രയാസപ്പെട്ടാണ് ഇവിടെ യാത്ര ചെയ്യുന്നത്. 2.5 വർഷമായി ഇവിടെ ടാർ ചെയ്തിട്ട് പ്രായമുള്ളവരും രോഗികളുമാണ് ഏറെ പ്രയാസം നേരിടുന്നത്. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ജനങ്ങൾ ഏറ്റവും ദുരിതമായിട്ടുള്ള യാത്രയാണ് ഇതിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ ഇത് കാണാം, ജനങ്ങൾ എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടാണ് ഈ റോഡ് ആശ്രയിക്കുന്നത് എന്ന് പറഞ്ഞു. ഇതിലോട്ട് പഞ്ചായത്ത് എന്ന് പറയുന്നത് ഒരു നടപടിയും ഇതുവരെയായിട്ട് സ്വീകരിച്ചിട്ടില്ല. ഒരു എന്താ പറയുക, ഒരു സംവിധാനങ്ങളും ഇതിനു വേണ്ടിയിട്ട് ചെയ്തിട്ടില്ല. കാരണം വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഈ റോഡ് ആശ്രയിക്കുന്നത്. കാരണം ഇതിത്രയും എന്താ പറയുക, കൊടുവായൂരിലായിക്കോട്ടെ അതേപോലെ പുതുനാരത്തേക്കായിക്കോട്ടെ ജനങ്ങൾ ആശ്രയിക്കുന്ന റോഡാണ്. അതേപോലെ റോഡ് ആ ഓട്ടോക്കാർ തന്നെ ഒരുപാടായിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ജനപ്രതിനിധി എന്ന നിലയ്ക്കും പിന്നെ അതേപോലെ പഞ്ചായത്ത് അധികാരികൾ എന്ന നിലയ്ക്കും അവർ യാതൊരുവിധ നടപടിയും സ്വീകരിക്കും. ഒരുപാട് ഫണ്ടുകൾ പാസ്സായിട്ടുണ്ട്, അതൊക്കെ എവിടെ? ഇതൊക്കെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ചെലവഴിക്കേണ്ടത്? ഒരുപാട് ഫണ്ടുകൾ പാസ്സായിട്ടുണ്ട്, ആ പൈസയൊക്കെ എവിടെ? അതാണ് നമുക്ക് ചോദിക്കാനുള്ളത്, അതാണ്. അപ്പോൾ ഇത്രയും വർഷം ഇത്രയും കൊല്ലം കണ്ടിന്യൂ ആയിട്ട് ഒരു പാർട്ടി ഭരിച്ചിട്ടും ഈ ഒരു പഞ്ചായത്തിൻ്റെയും ഈ ഒരു വാർഡിൻ്റെയും അവസ്ഥ ഇങ്ങനെയാണെന്ന് പറഞ്ഞു വെച്ചാൽ കേരളത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും?
5 കിലോമീറ്റർ ദൂരത്താണ് പാത ഒട്ടും ഗതാഗത യോഗ്യമല്ലാതെ കിടക്കുന്നത്. ഇടയ്ക്ക് കോറി അവശിഷ്ടം കൊണ്ടുവന്നിടുന്നതല്ലാതെ നവീകരണം നടക്കുന്നില്ലെന്ന് നാട്ടുകാരും ഓട്ടോക്കാരും പറയുന്നു.
10 പൈസക്ക് പറ്റില്ല ഈ റോഡ്. പിഞ്ചു കുട്ടികളെയും കൂടെ അല്ലേ ഈ സ്കൂൾ ട്രിപ്പ് ഓടുന്നത്? എന്തെങ്കിലും സംഭവിച്ചെന്ത് പറയും? ഒരു 100 രൂപ ഓട്ടം പോയി കഴിഞ്ഞാൽ 6000 രൂപ വർക്ക്ഷോപ്പിലാണ് പോകുന്നു. ആരതിന് സമാധാനം പറയുന്നത്? ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലേ റോഡ്.
ഇതിപ്പോ ഇങ്ങനെ ആയി കിടക്കാൻ തുടങ്ങിയിട്ട് എത്രയായി?
ഇത് വർഷങ്ങളായില്ലേ? എത്ര വർഷമായി എന്ന് പറഞ്ഞാൽ ഇവിടെ മാത്രമുള്ളൂ ഈ മോശമായിട്ടുള്ളത്. വേറെ എല്ലാവിടെയും റോഡ് നന്നാക്കിയിട്ടുണ്ട്.
UTV news, Palakkad.